ലക്കിടി റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കാൻ സംസ്ഥാന സർക്കാരിനാവില്ലെന്ന് ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാർ. പ്രതിബന്ധങ്ങൾ ഏറെയുണ്ടെന്നും എംഎൽഎ.
എടുത്തിട്ട് നമുക്ക് നിലവിൽ റെയിൽവേ മേൽപ്പാലം ചെയ്യാൻ കഴിയില്ല. എന്നാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഏത് നിലയിലുള്ള സഹകരണവും, ഇപ്പോൾ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുകയോ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടത്തുകയോ അത്തരം ഏത് കാര്യത്തിന് വേണമെങ്കിലും നമ്മൾ സഹായിക്കുകയും ഇടപെടുകയും ചെയ്യാമെന്നുള്ളതാണ് സൂചിപ്പിച്ചിട്ടുള്ളത്.
ലക്കിടി പഴയന്നൂർ സംസ്ഥാന പാതയിൽ നിലകൊള്ളുന്ന ലക്കിടി റെയിൽവേ ഗേറ്റിനു കുറുകെ മേൽപ്പാലം വേണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. മാറി മാറി വരുന്ന ജനപ്രതിനിധികൾക്ക് മുൻപിൽ സമർപ്പിക്കപ്പെട്ട നിവേദനങ്ങൾക്കും കണക്കില്ല. ഗതാഗതക്കുരുക്കിൽപ്പെട്ട് നിരവധി പേർക്ക് ജീവൻ നഷ്ടമായ സംഭവങ്ങൾ തുടർക്കഥയായ സാഹചര്യത്തിലാണ് മേൽപ്പാലം എന്ന ആവശ്യവും ശക്തമാവുന്നത്. പൊതുജനങ്ങളുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണിപ്പോൾ. സാമ്പത്തികമടക്കമുള്ള വിഷയങ്ങൾ മേൽപ്പാല നിർമ്മാണത്തിന് പ്രതിബന്ധമാണെന്നും സംസ്ഥാന സർക്കാർ നൽകിയ പ്രപ്പോസലുകൾക്ക് റെയിൽവേ അനുകൂല നിലപാടുകൾ സ്വീകരിക്കാത്തതും വിലങ്ങ് തടിയാണെന്നും എംഎൽഎ പറഞ്ഞു.
നേരത്തെ നമ്മുടെ തൊട്ടപ്പുറത്തെ മണ്ഡലത്തിൽ കെ രാധാകൃഷ്ണൻ മന്ത്രിയും അവിടെ എംഎൽഎയും ആയിരിക്കുന്ന സമയത്ത് ചേലക്കര അതിനാവശ്യമായിട്ടൊരു മുൻകൈയെടുക്കുകയും ഇടപെടൽ നടത്തുകയും ചെയ്തതാണ്. അപ്പോൾ നമുക്കൊരു പോസിറ്റീവ് റിപ്ലൈ, ഒരു പ്രായോഗികമായി അത് തുടങ്ങാൻ പറ്റുന്ന ഒരു സ്റ്റേജിലേക്ക് ആയിട്ടില്ല.
ഈ ആർഒബിയുടെ സാങ്ഷനാണോ ഇപ്പോൾ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നത്?
ഒന്നാമത് അതൊരു പ്രശ്നമാണ്. പിന്നെ അതിന്റെ ഒരു സാമ്പത്തികവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ റെയിൽവേ യഥാർത്ഥത്തിൽ ഏത് റെയിൽവേ മേൽപ്പാലമാണെങ്കിലും ആ മേൽപ്പാലത്തിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്, ചുമതല എന്ന് പറയുന്നത്, അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് റെയിൽവേയുടെ കൂടി ഉത്തരവാദിത്തവും ചുമതലയുമാണ്.
ഹലോ. ആ. പോകാം.